പട്ടാമ്പി ടൗണിൽ പാർക്കിങ്ങിന്റെ പേരിലുളള പോലീസ് നടപടിക്കെതിരെ പ്രതിഷേധവുമായി വ്യാപാരികൾ രംഗത്ത്. പൊതുജനത്തെ ദുരിതത്തിലാക്കുന്ന നടപടികളാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്നും ആക്ഷേപമുയർന്നു. ഇത്തരം നടപടികൾ തുടർന്നാൽ പ്രത്യക്ഷ സമരപരിപാടികൾക്ക് രൂപം നൽകുമെന്നും നേതാക്കൾ വ്യക്തമാക്കി.
പട്ടാമ്പി ടൗണിൽ പൊതുജനങ്ങൾക്കുമേൽ പാർക്കിങ്ങിന്റെ പേരിൽ നിരന്തരം പിഴ ചുമത്തുന്ന പോലീസ് നടപടി അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റ് രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് പട്ടാമ്പി ടൗണിൽ അനധികൃത പാർക്കിങ്ങിനെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകിയത്. എന്നാൽ ദിവസങ്ങളോളമായി പട്ടാമ്പിയിൽ പാർക്കിങ്ങിന്റെ പേരിൽ പോലീസ് പിഴ ഈടാക്കുന്നുണ്ടെന്നും ഇത് അംഗീകരിക്കാനാവില്ലെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ വാഹനത്തിൽ സഞ്ചരിച്ച് റോഡിന് ഇരുവശവും പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളുടെ ഫോട്ടോയും വീഡിയോയും എടുത്ത് നിരന്തരം പിഴ ചുമത്തുന്ന സമീപനമാണ് ഇപ്പോൾ പോലീസ് സ്വീകരിക്കുന്നത്. അത്യാവശ്യ സാഹചര്യങ്ങൾക്കായി നഗരത്തിലേക്ക് എത്തിച്ചേരുന്ന സാധാരണക്കാരായ പൊതുജനങ്ങൾക്കുമേൽ യാതൊരുവിധ മാനുഷിക പരിഗണനകളും നൽകാതെയാണ് പോലീസ് ഇത്തരം നടപടി തുടരുന്നതെന്നും വ്യാപാരികൾ കുറ്റപ്പെടുത്തി.
നിയമാനുസൃതമായിട്ട് നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്ത വാഹനങ്ങളടക്കം പോലീസ് ചാർജ് ചെയ്യുന്നൊരു സംവിധാനം. അത് പ്രത്യേകിച്ച് നമ്മളെ പാലത്തിന്റെ പുഴ നിറഞ്ഞു പോകുന്ന ആ സമയത്ത്, അവിടെ ബ്ലോക്കായ സമയത്ത്, കടകളിൽ വെള്ളം കയറിയ സമയത്ത്, അതിൽ ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കടയിൽ വെള്ളം കയറിയതിന്റെ പിറ്റേ ദിവസം ആ കടകൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റു സ്ഥലങ്ങളിൽ നിന്നും ഈ കടയുടെ മുൻപിൽ ബൈക്ക് വെച്ച് അത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കറിയാം ആ സമയത്ത് എത്ര വാഹനങ്ങളാ പട്ടാമ്പി അങ്ങാടി കൂടെ ഓടിയിരുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പാലം ബ്ലോക്കാണ്, മാത്രമല്ല അപ്പുറത്തെ സൈഡിലേക്ക് വണ്ടി വാഹനങ്ങൾ പോകുന്നില്ല. അപ്പൊ എത്ര എത്ര വണ്ടികൾ ഓടുന്നത് അറിയാം, ഒരു തിരക്കൂല. ആ സമയത്ത് പോലീസ് ഇവിടുന്ന് പോലീസ് സ്റ്റേഷൻ മുതൽ ബസ് സ്റ്റാൻഡ് വരെ ഉള്ള വാഹ റോഡിന്റെ രണ്ട് സൈഡിലും എവിടേക്കാണോ വണ്ടികൾ പാർക്ക് ചെയ്തിരിക്കുന്നത് അതൊക്കെ ഫോട്ടോയും വീഡിയോയും എടുത്തിട്ട് അപ്പോഴേക്കപ്പോഴേ അത് ആപ്പിലൂടെ കയറ്റിക്കൊണ്ട് അവർക്ക് ഫൈൻ വരികയാണ്. ആ തുക ഒന്നെങ്കിൽ അക്ഷയ കേന്ദ്രത്തിൽ പോയിട്ട് അടയ്ക്കാൻ പറഞ്ഞിട്ടുള്ള മെസ്സേജ് വന്നുകൊണ്ട്.
പരിമിതമായ പാർക്കിംഗ് സൗകര്യങ്ങളാണ് പട്ടാമ്പി നഗരത്തിൽ നിലവിലുള്ളത്. ബന്ധപ്പെട്ട അധികൃതരുമായി ചർച്ച ചെയ്യാതെയാണ് പോലീസിന്റെ ഏകപക്ഷീയമായ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഇത് അംഗീകരിക്കാനാവില്ല. വ്യാപാരികളെ മാത്രമല്ല, ഇത് പട്ടാമ്പിയിലെത്തുന്ന എല്ലാ വിഭാഗം ആളുകളെയും ഒരുപോലെ ദുരിതത്തിലാക്കുകയാണെന്നും വ്യാപാരികൾ സൂചിപ്പിച്ചു.
ഇത് വ്യാപാരികൾ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ വ്യാപാരി സംഘടന എന്ന നിലയ്ക്ക് ഞങ്ങൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സാധാരണക്കാരായ ജനങ്ങളെയാണ് ഇത് ഏറ്റവും അധികം ബാധിച്ചിട്ടുള്ളത്. കാരണം ഒരു നേരത്തെ പ്രസിഡന്റ് ഗിരീഷേട്ടൻ പറഞ്ഞതുപോലെ ഒരു മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഒരു മരുന്ന് വാങ്ങാൻ ഒരു ഓട്ടോയിൽ നിന്ന് ഇറങ്ങി അത് സ്ഥാപനത്തിന്റെ പേര് വരെ ഞങ്ങൾക്ക് കാണാപ്പാടാ. കാരണം അതിന്റെ പരാതി അത്ര അധികം കൂടുതലായിട്ടാണ് വരുന്നത്. നാൽപ്പത് രൂപ ഓട്ടോ കാശ് കൊടുത്ത് മുപ്പത്തിരണ്ട് രൂപ മുപ്പത്തെട്ട് രൂപയ്ക്കൊക്കെ മരുന്ന് വാങ്ങിയ ആൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപ ഫൈൻ അടിച്ചു. ഈ രീതിയിലാണ് ഇപ്പോൾ നിലവിലെ പോലീസ് സംവിധാനത്തിന്റെ പ്രവർത്തനങ്ങൾ. ഇപ്പോൾ നിലവിൽ നിള ബേക്കറി മുതൽ ഇവിടെ നമ്മുടെ ഈ പ്രസ് ക്ലബിന്റെ മുന്നിലത്തെ ഹോട്ടൽ വരേക്കുള്ള എളാപ്പ ഹോട്ടൽ വരേക്കുള്ള ഭാഗം മാത്രമാണ് ഔദ്യോഗികമായി പാർക്കിംഗ് ബേ ഉള്ളൂ എന്നും, അല്ലാതെ നിർത്തുന്ന പാർക്കിംഗ് ബേകളിലെല്ലാം അല്ലാതെ നിർത്തുന്ന സ്ഥലങ്ങളിലെല്ലാം ചാർജ് ചെയ്യുന്നൊരവസ്ഥയാണ് ഇന്നലെ അദ്ദേഹം സൂചിപ്പിച്ചത്. അല്ലെങ്കിൽ സാധാരണക്കാരൻ എങ്ങനെയാണ് ഇനി പട്ടാമ്പിയിലേക്ക് വരിക?
പോലീസിന്റെ ഇത്തരം സമീപനങ്ങൾക്ക് മാറ്റമുണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി രംഗത്തിറങ്ങുമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് ഭാരവാഹികൾ വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിൽ unit president Girish Pattambi, general secretary R Santhosh, treasurer Abulais, മറ്റു നേതാക്കളായ ബാബു കുടുംബിനി, മറ്റു നേതാക്കളായ അബ്ദുൽ ജബ്ബാർ, സിദ്ദിഖ്, അനീഫ തുടങ്ങിയവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.